Onam പ്രമാണിച്ച് വെളിച്ചെണ്ണയുടെ വിലവർധനയിലടക്കം സംസ്ഥാന സർക്കാർ പൊതുവിപണിയിൽ ഇടപെടൽ നടത്തുന്നുണ്ട് എന്നാണ് സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ മീഡിയ വണ്ണിനോട് പറഞ്ഞത്. സംസ്ഥാനത്ത് ഇന്നു മുതൽ സർക്കാരിന്റെ സഞ്ചരിക്കുന്ന ഓണച്ചന്ത ആരംഭിക്കും. ഉൾപ്രദേശങ്ങളിൽ ഉൾപ്പെടെ ആളുകൾക്ക് സബ്സിഡി ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ സഞ്ചരിക്കുന്ന ഓണച്ചന്തയിലൂടെ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു.
ഓണവിപണിക്കൊരുങ്ങുകയാണ് സപ്ലൈകോവും. വകുപ്പ് മന്ത്രി ജി ആർ അനിലാണ് മീഡിയ വണ്ണിനോടൊപ്പം ചേരുന്നത്. വെളിച്ചെണ്ണയുടെ അടക്കമുള്ള വില നിയന്ത്രിക്കാൻ സപ്ലൈകോ എന്താ ചെയ്യുന്നത്?
ഇത്തവണത്തെ ഓണം സാധാരണക്കാരന് വിശേഷിച്ചും അവർക്ക് താങ്ങാവുന്ന തരത്തിലേക്കുള്ള രീതിയിലേക്കാണ് സപ്ലൈകോ വിപണിയിൽ ഇടപെട്ടിരിക്കുന്നത്. എല്ലാ നിത്യോപയോഗ സാധനങ്ങളും പലവിധത്തിലുള്ള സബ്സിഡിയും സൗജന്യങ്ങളും നൽകുന്ന തരത്തിലുള്ള തീരുമാനമെടുക്കുകയുണ്ടായി. വെളിച്ചെണ്ണ ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് മുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപ നിരക്കിൽ ഈ മാസം വിതരണം ചെയ്തു. അതേ ഗുണഭോക്താക്കൾക്ക് തന്നെ, അതേ കാർഡുടമകൾക്ക് തന്നെ വീണ്ടും ഒരു ലിറ്റർ കൂടി നാളെ മുതൽ വാങ്ങിക്കാം. അങ്ങനെ വരുമ്പോൾ ഓണത്തിന് മുമ്പ് രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ സബ്സിഡിയായി വാങ്ങുന്നതിലൂടെ വലിയ ആശ്വാസമാണ് ജനങ്ങൾക്കുണ്ടാകുന്നത്. അതുപോലെ മുളക് അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് കിലോ ഗ്രാം മുളകാണ് സബ്സിഡിയായി കൊടുത്തിരുന്നത്. ഇത്തവണ അത് ഒരു കിലോ ആക്കി. ഓണവുമായി ബന്ധപ്പെട്ട് ഫലത്തിൽ രണ്ട് കിലോ സബ്സിഡി മുളക് വാങ്ങിക്കാനുള്ള സൗകര്യം ലഭിക്കുകയാണ്. ഗോ അരിയുടെ കാര്യം എടുത്തു നോക്കിയാൽ ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ ഇരുപത് കിലോ അരി, രണ്ടിനത്തിലുള്ള അരി വാങ്ങാനുള്ള അവസരം കൊടുക്കുന്നു.
പൊതുവിപണിയിലെ വിലക്കയറ്റം തടയാൻ ഓണക്കാലത്ത് സർക്കാർ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
അതാണ് ഈ വില കുറച്ച് കൊടുക്കുന്നത്. പൊതുവിപണിയിൽ വില കൂടാത്തതിൻ്റെ കാര്യം എന്താ? ഒരു അൻപത് ലക്ഷത്തിൽ പരം കുടുംബങ്ങൾ സപ്ലൈകോ ഔട്ട്ലെറ്റിൽ നിന്ന് സാധനം വാങ്ങുമ്പോൾ പൊതുവിപണിയിൽ വില കൂട്ടാൻ കഴിയില്ല. പൊതുവിപണിയിൽ എത്ര തന്നെ കൂട്ടണമെന്ന് ആഗ്രഹിച്ചാലും അവരെ ആളുകളെ ആകർഷിക്കാൻ കഴിയില്ല. കാര്യം എന്താ? സപ്ലൈകോയുടെ കടയിൽ വില കുറച്ച് കൊടുക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുകയല്ലേ.
അർത്ഥത്തിലുള്ള കച്ചവടമൊക്കെ സപ്ലൈകോയിൽ ഉണ്ടായിട്ടുണ്ട്.
അതെ, ഇന്നലെ ഇന്നലെ നോക്കുമ്പോൾ പന്ത്രണ്ട് കോടി രൂപയുടെ വിൽപ്പനയാണ്. ഈ ഔട്ട്ലെറ്റ് ഞാൻ ചോദിക്കുമ്പോൾ രണ്ടര ലക്ഷത്തിലധികം രൂപയുടെ വിൽപ്പന ഇന്നലെ നടന്നു. കഴിഞ്ഞ മാസം ആറ് കോടിയായിരുന്നെങ്കിൽ പെർ ഡേ വിൽപ്പന ഈ മാസം പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് കോടിയിലേക്ക് മാറിയിട്ടുണ്ട്. ഇത്തവണ ഒരു മുന്നൂറ് കോടിയിലധികം രൂപയുടെ വിൽപ്പന ഈ ഓണവുമായി ബന്ധപ്പെട്ട് നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഓണച്ചന്ത തുടങ്ങുകയാണ്, മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നത്.
മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടനത്തിന് ശേഷം ജില്ലാ കേന്ദ്രങ്ങളിലെ ഓണച്ചന്തകൾ ആരംഭിക്കും. തുടർന്ന് മണ്ഡലം കേന്ദ്രങ്ങളിൽ ഓണച്ചന്ത ആരംഭിക്കും. അതിലെല്ലാം ഉപരിയായി സഞ്ചരിക്കുന്ന ഓണച്ചന്ത വ്യാപകമായി എല്ലാ കോൺസ്റ്റിറ്റ്യുവൻസിയിലും ചെറു ഗ്രാമങ്ങളിലേക്ക് പോകാനുള്ള നടപടികളായിട്ടുണ്ട്. സബ്സിഡി ഉൽപ്പന്നങ്ങൾ അത്തരം ഓണച്ചന്തകൾ, സഞ്ചരിക്കുന്ന ഓണച്ചന്തകളിലൂടെ വാങ്ങാൻ ഒരവസരം കൂടി ഇത്തവണ ഗവൺമെൻറ് ഒരുക്കിയിട്ടുണ്ട്.
വെളിച്ചെണ്ണയുടെ വില അടക്കം ആശങ്ക ഉണ്ടാവുന്ന സാഹചര്യത്തിൽ വിപണിയിൽ കൃത്യമായി സർക്കാർ ഇടപെടുന്നു എന്നാണ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞത്. ക്യാമറ പേഴ്സൺ രാജീവിനൊപ്പം Sufan V P, MediaOne, Thiruvananthapuram.